ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് മുതൽ ഒക്ടോബർ വരെയുള്ള പതിമൂന്നാം തീയതികളിൽ പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിനടുത്ത് ഫാത്തിമയിൽ ഇടയക്കുട്ടികളായ ലൂസി, ഫ്രാൻസിസ്, ജസീന്ത എന്നിവർക്ക് അമ്മ പ്രത്യക്ഷപ്പെട്ടതാണ് ഈ ആഗോള തീർത്ഥാടന കേന്ദ്രത്തിന്റെ ചരിത്രം. പ്രാർത്ഥിക്കുക, പരിഹാരമനുഷ്ഠിക്കുക, അനുതപിക്കുക എന്നീ ആഹ്വാനങ്ങളാണ് മുഖ്യമായും അമ്മ നൽകിയത്. മനുഷ്യാത്മാക്കൾ പാപത്തിൽ മരിച്ച് നരകശിക്ഷയിലേക്ക് നിപതിക്കുന്നതിൽ അമ്മ വേദനിക്കുന്നത് കുട്ടികൾ ദർശിച്ചു. വിവിധ സ്വർഗീയ രഹസ്യങ്ങൾ അമ്മ കുട്ടികൾക്ക് നൽകി. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും സുപ്രധാന മരിയൻ ഇടപെടലായി ഫാത്തിമ വിളങ്ങി നിൽക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ഈശോ അനുഭവിക്കുന്ന നിന്ദനങ്ങൾക്ക് പരിഹാരമായി ജപമാല ചൊല്ലി കാഴ്ചവെക്കുവാൻ അമ്മ അവിടെ ആഹ്വാനം ചെയ്തു. ജപമാല പ്രാർത്ഥനയുടെ മഹത്വം പ്രഘോഷിക്കുന്ന താഴ്വാരമായി ഇന്നും ഇത് നിലനിൽക്കുന്നു. ജപമാല പ്രാർത്ഥനയിൽ നമുക്ക് ആദരവോടെ ഉപയോഗിക്കുവാനായി ഫാത്തിമയിൽ അമ്മ നൽകിയ പ്രാർത്ഥന തന്നെ ആത്മാക്കളുടെ നിത്യരക്ഷയെ സ്വർഗം എപ്രകാരം വീക്ഷിക്കുന്നു എന്നതിന് ഉദാഹരണമായിരുന്നു. എൻ്റെ ഈശോയെ, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്നതായിരുന്നു അമ്മ പഠിപ്പിച്ച ആ മനോഹരമായ പ്രാർത്ഥന. നാം ചെയ്യുന്ന ഓരോ പ്രായശ്ചിത്ത പ്രവൃത്തികളും സ്വർഗം അതീവ ഗൗരവത്തോടെ വീക്ഷിക്കുന്നതായും അത് പരിഗണിച്ച് കർത്താവിൻ്റെ കരുണ ആത്മാക്കളോടൊപ്പം അവർക്ക് കരുണയായി പ്രവർത്തിക്കുമെന്നും അമ്മ കുട്ടികൾക്ക് വെളിപ്പെടുത്തി. പോർച്ചുഗൽ ജനത പാപത്തിന്റെ മ്ലേച്ഛതയിൽപ്പെട്ട് ഉഴലുമ്പോളായിരുന്നു അമ്മ ഫാത്തിമയിൽ ഇടപെട്ടത്. ജപമാല പ്രാർത്ഥനയെ സ്വർഗം എത്രത്തോളം ഉന്നതമായി കാണുന്നു എന്ന് അമ്മ ഫാത്തിമയിൽ പ്രഘോഷിച്ചു. നിരീശ്വര തത്വചിന്തയാൽ കലുഷിതമായ റഷ്യയുടെ മാനസാന്തരം തന്റെ വിമലഹൃദയ പ്രതിഷ്ഠ വഴി സാധ്യമാകുമെന്നും അമ്മ വാഗ്ദാനം ചെയ്തു.
മാതാവിന്റെ ദർശനം ലഭിച്ച സിസ്റ്റർ ലൂസിയുടെ വെളിപ്പെടുത്തൽ പ്രകാരം പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഈ സമർപ്പണം നടത്തുകയും അതുവഴി റഷ്യയിൽ വലിയ രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങൾ സംഭവിക്കുകയും അമ്മയുടെ വാഗ്ദാനം നിറവേറുകയും ചെയ്തു. ഏറെ മനോഹരവും സുന്ദരവുമായ ഫാത്തിമയിലെ നമ്മുടെ അമ്മയുടെ തിരുരൂപത്തെക്കുറിച്ചുള്ള അറിവുകൾ ഈ പ്രത്യക്ഷത്തിന്റെ സൗന്ദര്യം മനസ്സിലാക്കുവാൻ നമ്മെ ഏറെ സഹായിക്കും. തീർത്ഥാടക പ്രവാഹം ശക്തമായപ്പോൾ ഫാത്തിമയിൽ സ്ഥാപിച്ച ആദ്യത്തെ തിരുസ്വരൂപം പലതവണ പുറത്തേക്ക് തീർത്ഥാടനത്തിനായി നൽകപ്പെട്ടു. അപ്പോൾ മാതൃഭക്തർക്കു വണങ്ങുവാൻ ദേവാലയത്തിൽ തിരുരൂപം ഇല്ലാതിരുന്നപ്പോൾ ഒരു രൂപം ആവശ്യമായി വന്നതിനാൽ സിസ്റ്റർ ലൂസിയുമായി ചർച്ച ചെയ്തുകൊണ്ട് അന്നത്തെ പ്രശസ്തനായ ശില്പി ജോസ് തേടിം നിർമ്മിച്ചതാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ മനോഹര രൂപം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മെയ് പതിമൂന്നിന് ആശീർവദിച്ച് നൽകപ്പെട്ട ഈ രൂപം യൂറോപ്പിലുടനീളം സഞ്ചരിക്കുകയും അതുവഴി അനേകം ജനതകൾ ജപമാല ഭക്തിയിലേക്കും മാനസാന്തര ജീവിതത്തിലേക്കും നടന്നെടുക്കുകയുണ്ടായി. വിവിധ രാജ്യങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് ഫാത്തിമയിലെ ബിഷപ്പ് വേറൊരു രൂപവും ജോസ് തേടിയെക്കൊണ്ട് നിർമ്മിച്ച് ആ വർഷം തന്നെ ഒക്ടോബർ പതിമൂന്നിന് മറ്റ് രാജ്യങ്ങളിലേക്ക് തീർത്ഥാടനത്തിനായി നൽകി. അമേരിക്കയിൽ ഗർഭസ്ഥ ശിശുക്കളെ കൊന്നൊടുക്കുവാനായി ഭ്രൂണഹത്യാ നിയമം പ്രാബല്യത്തിൽ വന്ന അവസരത്തിൽ ന്യൂ ഓർലിയൻസ് രൂപതയിൽ ഈ അത്ഭുത രൂപം തീർത്ഥാടനം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ രൂപത്തിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നതായി അനേകം പേർ കണ്ടു എന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. സിസ്റ്റർ ലൂസിക്ക് ജീവിതത്തിലുടനീളം മാതാവ് വിവിധ ദർശനങ്ങൾ നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പത്തിന് ചാപ്പലിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉണ്ണിയെ വഹിച്ചുകൊണ്ട് നമ്മുടെ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഈ അമ്മയുടെ ഹൃദയം നീ കാണുക. മനുഷ്യരുടെ കഠിനമായ പാപങ്ങൾ നിമിത്തം എൻ്റെ ഹൃദയമാകെ മുള്ളുകൾ കുത്തിക്കയറിയിരിക്കുന്നത് കാണുക. ഇതിനാൽ ഞാൻ അതീവ കഠിനവേദന അനുഭവിക്കുന്നു. ദൈവസന്നിധിയിൽ കരുണയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് പരിഹാരപ്രവൃത്തികൾ ഏറ്റെടുക്കുവാൻ ആരും തന്നെ തയ്യാറാവുന്നില്ല.
ദൈവം നീതിമാനായതുകൊണ്ട് എൻ്റെ വേദനയെ പരിഗണിക്കുന്നു എന്ന് നീ മനസ്സിലാക്കുക. മരണസമയത്ത് എൻ്റെ പ്രത്യേക കരുതലും ഇടപെടലും ലഭിക്കുവാൻ തുടർച്ചയായി അഞ്ച് ആദ്യ ശനിയാഴ്ചകളിൽ കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ജപമാലയുടെ അഞ്ച് രഹസ്യങ്ങൾ ചൊല്ലി പതിനഞ്ച് മിനിറ്റ് ഈശോയെ ധ്യാനിക്കണമെന്ന് എല്ലാവരെയും അറിയിക്കണമെന്നും അമ്മ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ മാതാവ് വീണ്ടും ദർശനമേകിയപ്പോൾ കോവ താഴ്വാരത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നൽകിയ ദർശനങ്ങൾ പരിശുദ്ധ പിതാവിനോട് പറയണമെന്ന് അറിയിച്ചു. നരകത്തിന്റെ ദർശനത്തെക്കുറിച്ചും രണ്ടാം ലോകമഹായുദ്ധത്തിന് മുന്നോടിയായി കാണാൻ പോകുന്ന വലിയ പ്രകാശത്തെക്കുറിച്ചുമായിരുന്നു ഈ സന്ദേശം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ആരംഭിച്ച രണ്ടാം ലോകമഹായുദ്ധത്തിൽ പോർച്ചുഗൽ നിഷ്പക്ഷത പാലിച്ചു. യുദ്ധത്തിൽ പോർച്ചുഗീസുകാരാരും കൊല്ലപ്പെട്ടതുമില്ല. ഇത് മാതാവിൻ്റെ വലിയൊരു വാഗ്ദാനമായിരുന്നു എന്നത് പിന്നീട് ഫാത്തിമ ചരിത്ര പണ്ഡിതർ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിന് ലെറിയായിലെ മെത്രാന്റെ പ്രത്യേക കൽപ്പനപ്രകാരം ജസീന്തയുടെ കല്ലറ തുറക്കപ്പെട്ടു. പെട്ടി തുറന്നു നോക്കിയപ്പോൾ അവളുടെ ശരീരത്തിന് ഒരു കേടും സംഭവിച്ചിരുന്നില്ല. ഇത് പുതിയ പെട്ടിയിൽ അടച്ചുകൊണ്ട് ഫാത്തിമയിൽ ഫ്രാൻസിസിന്റെ കല്ലറയ്ക്ക് സമീപം പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് അടക്കം ചെയ്തു. രണ്ടായിരം മെയ് പതിമൂന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഫ്രാൻസിസിനെയും ജസീന്തയെയും വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തുകയും സ്വർഗീയ മധ്യസ്ഥതയ്ക്കായി നൽകുകയും ചെയ്തു. രണ്ടായിരം ജൂൺ ഇരുപത്തിയാറിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ഫാത്തിമയിലെ മൂന്നാമത്തെ രഹസ്യം വെളിപ്പെടുത്തുകയുണ്ടായി. ലോകത്തിന്റെ മാനസാന്തരവും മനുഷ്യരുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളെക്കുറിച്ചുള്ള അനേകം കാര്യങ്ങളും ഇതിലുൾക്കൊണ്ടിരിക്കുന്നു എന്ന് ഫാത്തിമ പണ്ഡിതർ പിന്നീട് കണ്ടെത്തുകയുണ്ടായി. തിരുസഭാ മക്കളെ തന്റെ പുത്രന്റെ ബലിപീഠത്തിലേക്ക് കൈപിടിച്ചു നയിക്കുന്ന അനേകം ഇടപെടലുകളാണ് അമ്മ ഫാത്തിമയിൽ നൽകിയത്. വിവിധ പഠനങ്ങളും കണ്ടെത്തലുകളും വഴിയാണ് തിരുസഭ ഇതിനെ ഔദ്യോഗികമായി സഭാമക്കൾക്ക് പൊതുവണക്കത്തിന് നൽകിയത്.
ഫാത്തിമയിൽ ജസീന്ത ദർശിച്ച രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന മാർപ്പാപ്പയെ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് പതിമൂന്നിന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റപ്പോൾ ലോകം വലിയ ദുഃഖത്തോടെ നേരിട്ട് ദർശിച്ചു. അമ്മയുടെ കരങ്ങളിലേക്കാണ് താൻ വീണതെന്നും അമ്മയുടെ പ്രത്യേക കരമാണ് ആ വെടിയുണ്ടയുടെ ദിശ മാറ്റിയതെന്നും പിതാവ് പിന്നീട് വെളിപ്പെടുത്തി. പിന്നീട് ശസ്ത്രക്രിയയിലൂടെ പുറത്തെടുത്ത ആ വെടിയുണ്ട ഫാത്തിമയിലെ നമ്മുടെ അമ്മയുടെ കിരീടത്തിന്റെ നടുക്കു ചാർത്തിക്കൊണ്ട് പിതാവ് ഇപ്രകാരം പറഞ്ഞു: അമ്മേ, ഞാൻ പൂർണ്ണമായും അമ്മയുടേതു മാത്രമാണ്. പിന്നീട് പരിശുദ്ധ പിതാവ് കുടുംബങ്ങളിൽ ജപമാല ചൊല്ലുന്നതിനെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: ഫാത്തിമയിൽ ദിവ്യജനനി വെളിപ്പെടുത്തിയ ഭയാനക ശിക്ഷയിൽ നിന്നും നമുക്ക് മോചനം നേടാൻ കുടുംബങ്ങളിൽ ജപമാല ചൊല്ലി കർത്താവിൻ്റെ കരുണയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ആഹ്വാനം തിരുസഭയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുകയും കുടുംബ ജപമാലയെ വിശ്വാസികൾ അതീവ ഗൗരവമായി സമീപിക്കുകയും ചെയ്തു. തിന്മ പെരുകി വരുന്ന ഈ യുഗാന്ത്യ കാലഘട്ടത്തിൽ അമ്മയുടെ ഈ ആഹ്വാനങ്ങൾ നമ്മൾ ഏറ്റവും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. വിശുദ്ധിയിൽ ജീവിക്കുവാനും കൂദാശ ജീവിതത്തിൽ ആഴപ്പെടുവാനും അതുവഴി തിരുസഭയെ കരുത്തുള്ളതാക്കുവാനുമാണ് അമ്മ ഓരോ പ്രത്യക്ഷങ്ങളിലൂടെയും ശ്രമിക്കുന്നത്. അമ്മയുടെ ഈ ആഹ്വാനങ്ങളെ ഗൗരവത്തോടെ കണ്ടില്ലെങ്കിൽ വരുന്ന ഭീതികരമായ തിന്മയുടെ നിഴലുകൾ ഏറെ ഭയാനകം തന്നെ. ഇല്ല, അമ്മയൊരിക്കലും നമ്മെ കൈവിടില്ല. ആവേ മരിയ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി, നീ എന്നും പുകഴ്ത്തപ്പെടട്ടെ.